വയനാട്ടെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഏകദേശം 600-നു മേലെ വീടുകളുള്ള രണ്ട് ഗ്രാമങ്ങളാണ്. എന്നാൽ ശക്തമായ ഉരുൾപൊട്ടലിൽ ബാക്കിയായത് 100-ൽ താഴെ വീടുകൾ മാത്രം. 300-ലേറെ പേരുടെ ജീവനെടുത്ത ആ ദുരന്ത ഭൂമിയിൽ ഇനിയും എത്ര ജീവനുകൾ ബാക്കിയുണ്ട്? ആ ചെളിയിലും മണ്ണിലുമൊക്കെ പുതഞ്ഞ് എത്ര ജീവനുകൾ ബാക്കിയുണ്ട് എന്നതിന് യാതൊരു കണക്കുമില്ല. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും എല്ലാം ഇല്ലാതെയായി. എന്താണ് ഈ ഉരുൾപൊട്ടൽ? പലർക്കും ഈ ഉരുൾപൊട്ടൽ എങ്ങനെ ഉണ്ടാകുന്നു, എങ്ങനെയാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുമ്പോൾ ഭൂമിക്ക് സംഭവിക്കുന്നത് എന്ന് ഇന്ന് പലർക്കും അറിയില്ല. അതിനുള്ള ഒരു വിശദീകരണമായിട്ടാണ് ഈ വീഡിയോ. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന അപ്രതീക്ഷിതമായ തകിടം മറിച്ചിലാണ് ഉരുൾപൊട്ടൽ സൃഷ്ടിക്കുന്നത്. ഒന്ന് ചിന്തിക്കാൻ എന്തിന്, ശ്വാസം വിടാനുള്ള സമയം ലഭിക്കുന്നതിന് മുന്നേ മണ്ണിൽ ഒലിച്ചു പോകുന്ന ജീവിതങ്ങൾ, കാടുകൾ, കൃഷിയിടങ്ങൾ, നിർമ്മിതികൾ. കേരളത്തിൽ 100 വർഷങ്ങൾക്ക് ശേഷം പ്രളയം സംഭവിക്കുന്നത് 2018-ലാണ്. അന്ന് റിപ്പോർട്ട് ചെയ്തത് ഏകദേശം 4000-ത്തോളം ഉരുൾപൊട്ടലുകളാണ്. ഇതിൽ 2000-ന് മുകളിൽ ഉരുൾപൊട്ടലുകൾ സംഭവിച്ചത് ഇടുക്കി ജില്ലയിലായിരുന്നു. ആ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുകൾ സംഭവിക്കുകയും നാശനഷ്ടങ്ങൾ സംഭവിച്ചതും ഇടുക്കിയും വയനാട് ജില്ലയിലുമാണ്. മറ്റു ലാൻഡ് സ്ലൈഡുകളിൽ നിന്ന് ഉരുൾപൊട്ടലിനെ വ്യത്യസ്തമാക്കുന്നത് മണ്ണിനും പാറയ്ക്കുമൊപ്പമുള്ള വെള്ളത്തിൻ്റെ അളവുകൾ കൊണ്ടാണ്. എന്താണ് ശരിക്കും ഉരുൾപൊട്ടൽ? കനത്ത മഴ പെയ്യുമ്പോൾ സംഭരണശേഷിയിലും കൂടുതൽ വെള്ളം മണ്ണിലേക്കിറങ്ങും. ഭൂഗർഭജലത്തിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് മണ്ണിനടിയിൽ മർദ്ദം വർദ്ധിക്കുന്നു. അതോടൊപ്പം സാധാരണ സ്ഥിരത നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും മറ്റു വസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് താഴോട്ട് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. അതായത് നിർത്താതെ പെയ്യുന്ന മഴയും കനത്ത മഴയിലും ഈ ഒരു മലകളിൽ സംഭരിക്കേണ്ട വെള്ളത്തിലധികം അതിൽ സംഭരിക്കപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള മലകളിലെ മണ്ണ് പാറയുമായി നല്ല ഉറപ്പാണെങ്കിൽ ഈ വെള്ളം സാവധാനം ഭൂമിക്കടിയിലേക്ക് തന്നെ ഇറങ്ങും. എന്നാൽ പാറ പൊട്ടിച്ചും മണ്ണ് മാന്തിയും ഉറപ്പ് നഷ്ടപ്പെട്ട മലയുടെ ഏറ്റവും ലോലമായ ഭാഗത്തു നിന്നും അതിശക്തമായ മഴ വരുന്നതോടുകൂടി മലയ്ക്ക് താങ്ങാവുന്നതിലധികം വെള്ളം സംഭരിക്കപ്പെടുകയും വളരെ ശക്തിയായി തന്നെ വെള്ളം പുറത്തേക്ക് തള്ളും. മലയുടെ അടിഭാഗത്തു നിന്നും വെള്ളം ശക്തിയായി പുറത്തേക്ക് തള്ളുന്നതോടുകൂടി മലയുടെ മുകൾ ഭാഗം താഴേക്ക് പതിക്കുന്നു. ഇതിൻ്റെ കൂടെ വളരെ വലിയ പാറയും വെള്ളവും മണ്ണുമൊക്കെയാണ് ഒലിച്ചു പോകുന്നത്. മണ്ണിടിച്ചിലുകൾ സംഭവിക്കുന്നത് അന്ന് പെയ്ത മഴ കൊണ്ട് മാത്രമല്ല, ഏതാനും ദിവസങ്ങളായി പെയ്യുന്ന ശക്തമായ മഴയിൽ മലയിൽ ശക്തമായ മർദ്ദം രൂപപ്പെടുന്നത് കൊണ്ടാണ്. മലമ്പ്രദേശങ്ങളിൽ മരങ്ങൾ മുറിച്ചു മാറ്റുക, തേയില, കാപ്പി മുതലായ ചെറിയ വേരുകളുള്ള കൃഷി ചെയ്യുക, മറ്റ് മണ്ണൊലിപ്പിന് കാരണമാകുന്ന കൃഷി ചെയ്യുക, ഡാമുകൾ പണിയുക, കെട്ടിടം പണിയുക തുടങ്ങിയവയൊക്കെ ഉരുൾപൊട്ടലിന് കാരണമാകുന്ന ഘടകങ്ങളാണ്. ഇങ്ങനെ നോക്കിയാൽ ഏകദേശം 70% മണ്ണിടിച്ചിലുകൾ സംഭവിക്കുന്നത് മനുഷ്യ നിർമ്മിതമാണെന്ന് പറയാം. ഏകദേശം 22 ഡിഗ്രി ചെരിവുള്ള മലമ്പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യത കൂടുതലാണ്. മണ്ണെടുക്കുന്നതും പാറകൾ പൊട്ടിക്കുന്നതും മണ്ണിടിച്ചിലിനുള്ള പ്രധാന കാരണങ്ങളാണ്. ജിയോളജി വകുപ്പിൻ്റെ കയ്യിലുള്ള ഭൂപടത്തിൽ മണ്ണിടിച്ചിലുകൾക്ക് സാധ്യതയുള്ള പ്രദേശങ്ങൾ വ്യക്തമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രദേശങ്ങളിൽ 24 മണിക്കൂറും തുടർച്ചയായി നിർത്താതെ പെയ്യുന്ന ശക്തമായ മഴയിൽ ഉരുൾപൊട്ടലിനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണണം. മലയടിവാരത്തും മലമുകളിലും കുന്നിൻ ചെരുവുകളിലും താമസിക്കുന്നവർ കൂടുതലും ജാഗ്രത പുലർത്തണം. പ്രത്യേകിച്ചും സമീപ പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലുകൾ സംഭവിച്ചിട്ടുള്ള പ്രദേശങ്ങളൊക്കെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മലയടിവാരത്തുള്ള തോടുകളും ചാലുകളുമൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. വെള്ളത്തിന് ഒഴുകിപ്പോകാനുള്ള ഒരു തടസ്സവും അവിടെ സൃഷ്ടിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും തോടുകൾ കുറച്ചുകൂടി വീതി കൂട്ടി വെള്ളത്തിന് ഒഴുകിപ്പോകാനുള്ള കൂടുതൽ സ്പേസ് ക്രമീകരിക്കുക. മലയോര പ്രദേശങ്ങളിൽ അഴുക്കുചാലുകൾ രൂപീകരിക്കുക. വെട്ടിമുറിച്ചു മാറ്റിയ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. പുൽമേടുകൾ നശിപ്പിക്കാതിരിക്കുക. ആളുകൾക്ക് ബോധവൽക്കരണം നൽകുക. പ്രദേശങ്ങൾക്ക് അനുകൂലമായ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക. ഉരുൾപൊട്ടൽ മേഖലകളിൽ നിർമ്മാണം കരുതലോടെ നടത്തുക. ഈ പ്രദേശങ്ങളിൽ മഴക്കാലത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുക. ഇതൊക്കെയാണ് ഉരുൾപൊട്ടലിൽ ഇല്ലാതാക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. എത്രയൊക്കെയായാലും ഈ ഒരു പ്രദേശങ്ങളിൽ മഴക്കാലമാകുന്നതോടുകൂടി കുറച്ച് സമയത്തേക്ക് മറ്റൊരു ഭാഗത്ത് മാറി താമസിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇന്നത്തെ വീഡിയോ പലർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.